കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥയാണെന്ന് പോലും ഇത്. അതുകൊണ്ട് ആരും കാണാതിരിക്കാൻ മുഖം മറച്ചിരിക്കുന്നത്. പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് സ്വദേശിനി ഹസീന. പാലക്കാട് ചന്ദ്രനഗർ സ്വദേശിയായ വിമുക്തഭടനെ കേന്ദ്ര രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥ ആണെന്ന് പറഞ്ഞു വിളിച്ച 14 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതി. പാകിസ്ഥാന് താങ്കൾ രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിയെന്നും അതുകൊണ്ട് താങ്കൾ ഉടൻ അറസ്റ്റിലാകാതിരിക്കാൻ അക്കൗണ്ടിലുള്ള മുഴുവൻ പണവും എത്രയും പെട്ടെന്ന് മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. നന്മമരമായ ഹസീന സ്വന്തം അക്കൗണ്ട് അയച്ചു നൽകിയിട്ട് പറഞ്ഞു, പണം നിക്ഷേപിക്കാൻ. ഇത്രയേ ചെയ്തുള്ളൂ. ഹസീന പാവമാണ്. ഈ പണി എല്ലാം ചെയ്തത് ഭർത്താവാണ്. ഭർത്താവാണെങ്കിൽ പഴയ ഹൈവേ റോബറിക്കാരനാണ്. പഴയതുപോലെ കുഴൽപ്പണം ഒന്നും അടിക്കാൻ പോകുന്നില്ലെന്ന്. അക്കൗണ്ടിൽ വന്ന പണം ഹസീന പിൻവലിച്ച് ഭർത്താവിനും സുഹൃത്തിനും നൽകി. അവർ അവരുടെ വഴിക്കും ഹസീന ജയിലിലേക്കുള്ള വഴിക്കും പോകേണ്ടി വന്നു.